നമസ്കാരം. നമ്മുടെ ഡിഷ് ടി വിയിൽ ഈ നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ കംപ്ലീറ്റ് മലയാളം ചാനൽ കിട്ടുന്ന പാക്കേജ് ആഡ് ചെയ്യുന്ന വിധമാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ വി സി നമ്പർ കൊടുത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴെ വീണ്ടും മോഡിഫൈ പാക്ക് കാണാം. ഇപ്പോൾ ഈ മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കതിനകത്തുള്ള നിലവിലുള്ള പാക്കേജിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇത് നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. താഴെ മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ തന്നെ കാണാം ഫ്രീഡം പാക്ക് എന്നുള്ളത്. ഈ ഫ്രീഡം പാക്കാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്ക്. നമുക്ക് ഈ പാക്കേജിലൊക്കെ എന്തൊക്കെയാണ് ചാനലുകൾ എന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ മതി. അപ്പോൾ നമ്മളെ പാക്കേജിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണിക്കും. ആ പാക്കേജിലുള്ള ചാനൽ ലിസ്റ്റ് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചാനൽ ലിസ്റ്റ് കിട്ടും. ഇങ്ങനെ ഏത് പാക്കേജിൻ്റെയും ലിസ്റ്റ് നമുക്കവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ പാക്കേജിൽ ഏതൊക്കെ ചാനൽ എന്ന് അറിയാൻ ബുദ്ധിമുട്ടില്ല. അതിനുശേഷം ഈ തൊണ്ണൂറ്റൊമ്പത് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ആഡ് ഓൺസ് കാണാം, B S T add ons കാണാം. നമ്മൾ B S T pack add ചെയ്യുന്നതായതുകൊണ്ട് B S T add ons എടുക്കുക. അതിനകത്ത് മുകളിൽ തന്നെ മലയാളം എഴുപത്തൊന്ന് രൂപ ടാക്സ് എന്ന് കാണിക്കുന്നുണ്ടാവും. ഈ മലയാളത്തിൽ മലയാളം എഴുപത്തൊന്ന് രൂപ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്താൽ നമ്മൾ ടോട്ടൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ കംപ്ലീറ്റ് മലയാളം പാക്കേജിലേക്ക് മാറും. ഈ മലയാളത്തിൽ ഇത് ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ മലയാളത്തിൽ ഏതെല്ലാം ചാനൽസ് അവൈലബിൾ ആണെന്ന് പറയാൻ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ലഭിക്കുന്ന ചാനൽ ലിസ്റ്റ് കംപ്ലീറ്റ് ഇതിൽ വരും. പതിനൊന്നോളം പെയ്ഡ് ചാനലുകൾ മലയാളത്തിൽ ഇതിൽ ആഡാണ്. ഓക്കെ, തുടർന്ന് കണ്ടിന്യൂ കൊടുക്കുക. നമസ്കാരം. നമ്മുടെ ഡിഷ് ടി വിയിൽ ഈ നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ കംപ്ലീറ്റ് മലയാളം ചാനൽ കിട്ടുന്ന പാക്കേജ് ആഡ് ചെയ്യുന്ന വിധമാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ വി സി നമ്പർ കൊടുത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴെ വീണ്ടും മോഡിഫൈ പാക്ക് കാണാം. ഇപ്പോൾ ഈ മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കതിനകത്തുള്ള നിലവിലുള്ള പാക്കേജിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇത് നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. താഴെ മോഡിഫൈ പാക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ തന്നെ കാണാം ഫ്രീഡം പാക്ക് എന്നുള്ളത്. ഈ ഫ്രീഡം പാക്കാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്ക്. നമുക്ക് ഈ പാക്കേജിലൊക്കെ എന്തൊക്കെയാണ് ചാനലുകൾ എന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ മതി. അപ്പോൾ നമ്മളെ പാക്കേജിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണിക്കും. ആ പാക്കേജിലുള്ള ചാനൽ ലിസ്റ്റ് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചാനൽ ലിസ്റ്റ് കിട്ടും. ഇങ്ങനെ ഏത് പാക്കേജിൻ്റെയും ലിസ്റ്റ് നമുക്കവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ പാക്കേജിൽ ഏതൊക്കെ ചാനൽ എന്ന് അറിയാൻ ബുദ്ധിമുട്ടില്ല. അതിനുശേഷം ഈ തൊണ്ണൂറ്റൊമ്പത് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക.
കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ആഡ് ഓൺസ് കാണാം, B S T add ons കാണാം. നമ്മൾ B S T pack add ചെയ്യുന്നതായതുകൊണ്ട് B S T add ons എടുക്കുക. അതിനകത്ത് മുകളിൽ തന്നെ മലയാളം എഴുപത്തൊന്ന് രൂപ ടാക്സ് എന്ന് കാണിക്കുന്നുണ്ടാവും. ഈ മലയാളത്തിൽ മ- മലയാളം എഴുപത്തൊന്ന് രൂപ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുത്താൽ നമ്മൾ ടോട്ടൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ കംപ്ലീറ്റ് മലയാളം പാക്കേജിലേക്ക് മാറും. ഈ മലയാളത്തിൽ ഇത് ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ മലയാളത്തിൽ ഏതെല്ലാം ചാനൽസ് അവൈലബിൾ ആണെന്ന് പറയാൻ ഇതിന്റെ മുകളിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ലഭിക്കുന്ന ചാനൽ ലിസ്റ്റ് കംപ്ലീറ്റ് ഇതിൽ വരും. പതിനൊന്നോളം പെയ്ഡ് ചാനലുകൾ മലയാളത്തിൽ ഇതിൽ ആഡാണ്. ഓക്കെ, തുടർന്ന് കണ്ടിന്യൂ കൊടുക്കുക.